ഹലോ അസ്ലാമലൈക്കും ഹൻ അബാസിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് ഞാൻ നല്ല അടിപൊളി കുറച്ച് നല്ല വെറൈറ്റി കളക്ഷൻസ് ആട്ടോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് അപ്പം നമ്മൾ ഈ അബാ ഒക്കെ സെയിൽ ചെയ്യുന്നുണ്ട് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് അതുപോലെ തന്നെ കളേഴ്സൊക്കെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ചേഞ്ച് ചെയ്യാം അതുപോലെ ഡിസൈൻസിലൊക്കെ നിങ്ങൾക്ക് മാറ്റം വരുത്താം ഹാൻഡിൽ വരുന്നുണ്ട് അതുപോലെ തന്നെ ഫ്രണ്ടിൽ വരുന്നുണ്ട് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ അപ്പോൾ ഇതുകൂടാതെ ഇതിൻ്റെ മുമ്പൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതൊക്കെ പോയി കാണാം അത് മാത്രമല്ല നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റി കളക്ഷൻസ് കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കൂടെ ബെല്ലൈക്കനും കൂടി അനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും അപ്പോൾ നിങ്ങൾക്ക് പുതിയ വെറൈറ്റി ട്രെൻഡ് അപോസിൻ്റെ വീഡിയോസൊക്കെ കാണാം അതുപോലെ നമ്മളെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഗൂഗിൾ പേ ഫോൺ പേ അങ്ങനെയൊക്കെ ആട്ടോ നമ്മളെ പേയ്മെൻ്റ് വരുന്നത് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരുന്നു നമ്മൾ കൊടുത്ത് ത്തിരുന്നു മുമ്പൊക്കെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരുന്നു ചില നമ്മളെ ചീറ്റ് ചെയ്ത് കാരണം നമ്മൾ ആ ഒരു ഓപ്ഷൻ എടുത്താലാണ് ഇപ്പോൾ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ സാധനം ബുക്കാവുള്ളൂ അല്ലെങ്കിൽ ക്യാൻസൽ ആയിപ്പോൾ അപ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണ് മോഡൽ നിങ്ങൾക്ക് ഏത് കളറാകേണ്ടതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു തരും അപ്പോൾ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം ഏതാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്യാം ഫാബ്രിക് ആയിക്കോട്ടെ ഡിസൈൻ ആയിക്കോട്ടെ ഒക്കെ നിങ്ങൾ എങ്ങനെയാണോ പറയുന്നത് അതേപോലെ നമ്മൾ ഡെലിവറി ടി ടി സി വയും പോസ്റ്റ് വഴിയാണ് നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചേരുന്നെങ്കിൽ നമ്മൾ സാധനം വീട്ടിലെത്തിച്ചേരും എന്നിട്ട് പെട്ടെന്ന് ന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊറിയറായിട്ടും നമ്മൾ അയച്ചു തരും കേട്ടോ ആ ഡി ടി സി വൈ കൊറിയറായിട്ടും നമ്മൾ അയച്ചു തന്നെയാണ് അപ്പോൾ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നത് ആ നമ്പറിൽ നിങ്ങൾ വാട്സ്ആപ്പ് പോയി കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത് വീഡിയോസിൽ ഏതെങ്കിലും മോഡൽ ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാം അതെ നിങ്ങൾ എനിക്ക് വാട്സപ്പ് നമ്പറിൽ അയച്ചു തന്നാൽ അതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം പറഞ്ഞുതരാം അതിൻ്റെ അവൈലബിൾ കളേഴ്സ് ഫാബ്രിക് ഏതാന്നൊക്കെ പറഞ്ഞിരുന്നത് നിങ്ങൾക്ക് ആ ഫാബ്രിക് വേണ്ട വേറെ ഫാബ്രിക്കിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ചാൽ ചിലത് നിതയിലായിരിക്കും ചിലത് സൂമിലായിരിക്കും ചിലത് സി വെയിലായിരിക്കും അപ്പം നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ മാറ്റം വരുത്താം കേട്ടോ അതൊക്കെ നിങ്ങൾ പറഞ്ഞു പോലെ നമ്മൾ ചെയ്തു തരുന്നിരിക്കും അതേപോലെ നമ്മൾ അപായ റീസെയിലായിട്ട് ഹോൾസെയിൽ ആയിട്ടും കൊടുക്കുന്നത് അപ്പോൾ ഷോപ്പുകളൊക്കെ ഉണ്ടാവില്ലേ അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത് അപ്പോൾ മുപ്പത് പീസ് നാൽപ്പത് പീസൊക്കെ എടുക്കുന്ന ആണെങ്കിൽ നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കും അതേപോലെ റീസെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവില്ലേ ഈ വീട്ടിലൊക്കെ കുത്തിനിട്ട് എന്തെങ്കിലും ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും ഹിബ ഹിബ ഹിജാബ് അബായമൊക്കെ റീസെയിൽ ചെയ്യുന്നവർ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ റീസെയിൽ ചെയ്യുന്നത് അതുപോലെ നിങ്ങൾക്ക് അബായ റീസെയിൽ ചെയ്യണം എന്നുള്ളവരെ കോൺടാക്റ്റ് ചെയ്യുക അവർക്കും നമ്മൾ റീസെയിൽ ഗ്രൂപ്പ് ഉണ്ട് അല്ലെങ്കിൽ നമ്മൾ പ്ലേ പേഴ്സണലായിട്ട് നമ്മൾ അബായൻ്റെ റേറ്റും അതുപോലെ തന്നെ വീഡിയോസൊക്കെ സെൻഡ് ചെയ്ത് തരും അപ്പോൾ വേണ്ടവർക്ക് റീസെയിൽ ചെയ്യാം അപ്പോൾ അങ്ങനെ ആയിരിക്കും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യുക വാട്സാപ്പിൽ തന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരൂട്ടോ കാരണം ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് റീസെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു അപ്പോൾ ചിലരൊക്കെ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നവരുണ്ടാവും ചിലർക്ക് പുതുതായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാം പുതിയ പുതിയ മോഡൽസ് ഉണ്ട് അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതുപോലെ മാക്സിമം നിങ്ങളെ കസിൻസ് ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യാം കേട്ടോ അപ്പോൾ നിങ്ങൾ വിലയേറെ അഭിപ്രായങ്ങൾ അറിയിക്കുക താങ്ക് യു ഫോർ വാച്ചിങ്